പശ്ചിമ ബംഗാളിലെ സംഘർഷ മേഖലയായ സന്ദേശ് ഖാലി മമതാ ഭരണകൂടത്തിന് ഇപ്പോൾ നൽകുന്ന സന്ദേശം അത്ര നല്ലതല്ല. പ്രാദേശിക തൃണമൂൽ ഓഫീസിലേക്ക് സ്ത്രീകളെ വിളിച്ചുവരുത്തി ലൈംഗിക അതിക്രമത്തിന് വിധേയയാക്കിയെന്ന ഗുരുതര ആരോപണത്തിൽ തിളച്ചുമറിയുകയാണിപ്പോൾ ബംഗാൾ രാഷ്ട്രീയം. തിരഞ്ഞെടുപ്പെടുത്ത ഈ വേളയിൽ എന്തായാലും ഈ ആരോപണങ്ങൾ മമതയെയും തൃണമൂലിനെയും ത്രിശങ്കുവിലാണ് ആക്കിയിരിക്കുന്നത്. ഒടുവിൽ എന്തായാലും മമതയ്ക്ക് മനസ്സിലായ കാര്യങ്ങളുടെ പോക്ക് അത്ര സുഖകരമല്ല എന്ന്. സന്ദേശ് ഖാലി സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്ക് ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ് ബംഗാൾ മുഖ്യമന്ത്രി കൂടിയായ മമതാ ബാനർജി. ജനങ്ങൾ കൈവിട്ടാൽ പിന്നെ ആരും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കരുതെന്നാണ് മമതാ ബാനർജിയുടെ താക്കീത്. പ്രാദേശിക തൃണമൂൽ നേതാക്കൾക്കെതിരായ ഭൂമി കയ്യേറ്റം, ലൈംഗിക അതിക്രമം, ചൂഷണം എന്നീ ആരോപണങ്ങളാൽ പശ്ചിമ ബംഗാൾ പ്രക്ഷുബ്ധമായി തുടരുന്ന സാഹചര്യത്തിലാണ് കടുത്ത താക്കീതുമായി മമതാ ബാനർജി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഗ്രാമപഞ്ചായത്തുകളിലും പഞ്ചായത്ത് സമിതികളിലും ജില്ലാ പരിഷത്തുമായുള്ള നമ്മുടെ എല്ലാ നേതാക്കളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: ഒരുമിച്ച് ജോലി ചെയ്യുക. നിങ്ങളെ അധികാരത്തിലെത്തിച്ചത് ജനങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ജനങ്ങൾ നിങ്ങളെ പുറത്താക്കിയാൽ പിന്നെ ആരും നിങ്ങളെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. പുരുലിയ ജില്ലയിലെ ഒരു സർക്കാർ വിതരണ പരിപാടിയിൽ സംസാരിക്കവെയാണ് ബാനർജിയുടെ ഈ താക്കീത്. എന്നാൽ മമത കേട്ടോളൂ, ഇത് തന്നെയാണ് നിങ്ങളോടും ജനങ്ങൾക്ക് പറയാനുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ശക്തനായ TMC നേതാവും ജില്ലാ പരിഷത്ത് അംഗവുമായ ഷെയ്ഖ് ഷാജഹാനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സന്ദേശ് ഖാലി ബ്ലോക്ക് 2-ലെ ഭൂരിഭാഗം സ്ത്രീകൾ വരുന്ന നിരവധി ഗ്രാമീണർ ഈ മാസം ആദ്യം മുതൽ റോഡിലിറങ്ങിയിരുന്നു. ലൈംഗികാതിക്രമം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാൽ ഷാജഹാന്റെ രണ്ട് സഹായികളായ TMC ജില്ലാ പരിഷത്ത് അംഗങ്ങളുമായ ഷിഹാ പ്രസാദ് ഹസ്ര, ഉത്തം സർദാർ എന്നിവരെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഷാജഹാൻ ഇപ്പോഴും ഒളിവിലാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗാളിലേക്ക് എത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതെന്തായാലും മമതയ്ക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ അതിക്രമത്തിനിരയായ സ്ത്രീകളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്നും സംസ്ഥാന BJP president Sukanta Majumdar പറഞ്ഞു. ബംഗാളിൽ ഒരു ശക്തമായ തിരിച്ചുവരവിനാണ് ഇപ്പോൾ BJP ശ്രമിക്കുന്നത്. തൃണമൂലിനെ വീഴ്ത്തി ഭരണം പിടിക്കാനാണ് BJP ഇപ്പോൾ ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാവിയുടെ ശക്തി വർദ്ധിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതയ്ക്കും തൃണമൂലിന്റെയും കാര്യത്തിൽ അത്ര എളുപ്പമാകില്ല എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.